നമസ്കാരം, ജനചിന്തയിലേക്ക് വീണ്ടും സ്വാഗതം. സമൂഹത്തിന്റെ മനസാക്ഷിയിലേക്ക് വെളിച്ചം വീശുന്ന ചർച്ചകൾക്കും വാർത്താ വിശകലനങ്ങൾക്കുമായി നിങ്ങൾ ഒപ്പമുണ്ടാകണം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്ന് നമ്മെ വിഷമത്തിലാഴ്ത്തിയ ഒരു ദാരുണ സംഭവമാണ്. തമിഴക വെട്രിക്കഴകം നേതാവ് വിജയ് കരൂരിൽ നടത്തിയ റാലിക്കുണ്ടായ ദുരന്തം. 40-ഓളം പേരുടെ ജീവൻ പൊലിഞ്ഞ ഈ സംഭവം കേവലം ഒരു അപകടം മാത്രമായിരുന്നോ, അതോ രാഷ്ട്രീയ ലാഭത്തിനായി സുരക്ഷാ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയതിന്റെ ഫലമോ? തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിജയ് നടത്തുന്ന പൊതുയോഗങ്ങൾക്ക് വലിയ ജനപങ്കാളിത്തമാണ് ലഭിക്കുന്നത്. എന്നാൽ കരൂരിലെ വെളസമുദായപുരത്ത് നടന്ന റാലി ദുരന്തമായി മാറുകയായിരുന്നു. അനധികൃത ജനക്കൂട്ടം. വെറും 10,000 പേരെ പ്രതീക്ഷിച്ച റാലിക്ക് ഏകദേശം 50,000-ത്തോളം പേരാണ് തടിച്ചുകൂടിയത്. ഇത്രയും വലിയ ജനക്കൂട്ടത്തെ ഉൾക്കൊള്ളാനുള്ള സൗകര്യങ്ങളോ സുരക്ഷാ സംവിധാനങ്ങളോ അവിടെ ഉണ്ടായിരുന്നില്ല. അമിതമായ കാത്തിരിപ്പും ഇതിന് വേറൊരു കാരണമാണ്. ഉച്ചയ്ക്കെത്തേണ്ടിയിരുന്ന വിജയ് വൈകിട്ട് 7 മണിയോടെയാണ് വേദിയിലെത്തിയത്. മണിക്കൂറുകളോളം കാത്തുനിന്ന ജനം തിങ്ങി നിറഞ്ഞതോടെ അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിച്ചു. ഇതിനിടെ വൈദ്യുതി ബന്ധം നിലച്ചത്, ഒരു കുട്ടിക്ക് അപകടം സംഭവിച്ചു എന്ന തെറ്റായ വാർത്ത പരന്നതും ജനങ്ങൾക്കിടയിൽ വൻ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഇതോടെ ആളുകൾ ഭയന്ന് പരസ്പരം തള്ളിക്കയറി. ഇതാണ് തിക്കിലും തിരക്കിലും കലാശിച്ചത്. ഈ ദുരന്തത്തിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ 40 പേരാണ് മരിച്ചത്. 65-ലധികം പേർ ഗുരുതര പരിക്കോടെ ചികിത്സയിലാണ്. ഇവിടെ ദുരന്തത്തേക്കാൾ വലുതായി ചർച്ച ചെയ്യേണ്ടത് ഇതിലേക്ക് നയിച്ച വീഴ്ചകളാണ്. ജനചിന്ത ഈ ചോദ്യങ്ങൾ ഉയർത്തുന്നു. അനുമതി നൽകിയതിലും എത്രയോ ഇരട്ടി ആളുകളെ ഒരുക്കിയത് ആരാണ്? ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിൽ സംഘാടകർക്ക് പറ്റിയ പിഴവ് ചെറുതല്ല. ദുരന്തം നടന്നയുടൻ വിജയ് ചെന്നൈയിലേക്ക് മടങ്ങിയത് ശരിയായിരുന്നോ? ദുരന്തബാധിതർക്ക് ആശ്വാസം നൽകാൻ ആ സമയത്ത് അദ്ദേഹം അവിടെ തുടരേണ്ടതായിരുന്നില്ലേ? ഇത്രയും വലിയ റാലിക്ക് അനുമതി നൽകിയപ്പോൾ പോലീസും ജില്ലാ ഭരണകൂടവും വേണ്ടത്ര മുൻകരുതലുകൾ എടുത്തിരുന്നോ? മുഖ്യമന്ത്രി സ്റ്റാലിൻ ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. കൂടാതെ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ വീതം ധനസഹായം നൽകുമെന്ന് അറിയിച്ചു. തന്റെ കടുത്ത ദുഃഖം രേഖപ്പെടുത്തിയ വിജയ് മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് 20 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപ വീതവും ധനസഹായം പ്രഖ്യാപിച്ചു. ഇതിനിടെ ദുരന്തത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയിച്ച് TVK സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് വിജയ്. രാഷ്ട്രീയ റാലികൾ ജനകീയമാകുമ്പോൾ അവിടുത്തെ ഓരോ ജനജീവനും വിലപ്പെട്ടതാണ്. ആഘോഷങ്ങൾ ദുരന്തമായി മാറാതിരിക്കാൻ സംഘാടകർ സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണന നൽകേണ്ടത് അത്യാവശ്യമാണ്. ജനങ്ങളെ ആവേശത്തിലാക്കുന്ന രാഷ്ട്രീയ പരിപാടികൾ നടത്തുമ്പോൾ ജീവന് വില നൽകാനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ സംഘാടകർക്ക് എവിടെയാണ് പിഴച്ചതെന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ജനചിന്തയുടെ ഈ പ്രത്യേക വാർത്താ റിപ്പോർട്ട് ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ജനചിന്തയുടെ ശക്തി. ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.